കയ്യിലിതാ എടാ പുഴു പുഴു, എൻ്റെ ഫോണുമ്മിൽ പുഴു.
അയ്യോ.
എടാ വീഴല്ലേ വീഴല്ലേ, മതി മതി മതി. നമസ്കാരം, welcome back to my channel appooppanthadimalayalam. അപ്പോൾ ഇന്ന് നമ്മളെ ഒരു കാര്യം ചെയ്യാൻ പോവാണ്. അപ്പോൾ കയ്യിൽ നല്ല കത്തിയൊക്കെ ഉണ്ട്. എന്താ ഇതിന് പറയാ, കൊടുവാളല്ലേ? കൊടുവാളോ അരിയകത്തിയോ ഏതോ ഒന്നാണ്. എന്താണ് കൊടുവാളല്ലേ ഇത്? ആ, ഇത് കൊടുവാള്. ഓക്കെ, അപ്പോൾ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് ദൂരെയാണ്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ മഴ പെയ്യുമ്പോൾ നല്ലോണം വെള്ളം ഉണ്ടാവണ ഒരു തോടാണിത്. കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവണുണ്ടോ? പക്ഷെ ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിട്ടോ. അപ്പോൾ ആ മഴ തുടങ്ങുന്ന സമയത്തുണ്ടല്ലോ നിറയെ ഈ ഞണ്ടിറങ്ങും, നല്ല കറുത്ത ഞണ്ട്. എന്നിട്ട് ഈ ഞണ്ടിനൊക്കെ ഞങ്ങൾ പിടിച്ചിട്ട് എന്തുണ്ടാക്കും, ഞണ്ടിനൊക്കെ പിടിച്ചിട്ട് ഫ്രൈ ചെയ്യും. എന്നിട്ട് അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വെള്ളം എടുക്കണ മറ്റേ ബക്കറ്റും ഇതൊക്കെ ആയിട്ടാണ് വരിക ഈ ഞണ്ടിനെ പെറുക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ഉണ്ടാവും ഞണ്ട്. കാരണം ഈ മഴ പെയ്യണ സമയത്ത് അത് വന്നിട്ട് എവിടുന്നൊക്കെയോ അതിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ആ സമയത്താണ് ഇവ നിറയെ ഒലിച്ചു വരും ഇതിലെ ഇത്. അപ്പോൾ ഇവിടെ നല്ല വെള്ളമായിരിക്കും കേട്ടോ. ഇപ്പം വെള്ളമൊക്കെ ഇതാ കുറച്ചേ ഉള്ളൂ, വെള്ളമൊക്കെ വറ്റിയെന്ന് തന്നെ പറയാം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ വെള്ളം കൂടി വറ്റും. ചെറിയ മീൻകുട്ടികളൊക്കെ ഒരുപാടുണ്ടാവും. നല്ല ചെമ്മീൻ കുട്ടികളൊക്കെ ഉണ്ടാവുമായിരുന്നു. അവിടെ ഉണ്ടോ മീൻകുട്ടികൾ?
അവിടെ മീൻ.
മീൻകുട്ടികളില്ല, വേറെ എന്തോ ഒരു സാധനം ഇതിനകത്തുണ്ട് കേട്ടോ. എന്താ എഴുത്തച്ഛനോ? ആ, ഈ സാധനത്തിനല്ലേ നമ്മൾ എഴുത്തച്ഛന്നറിയാ. ഇതുണ്ടോ, വെള്ളത്തിൽ എഴുതിക്കൊണ്ടിരിക്കും ഒരു സാധനം. കാണുന്നുണ്ടോ? ഇല്ല അല്ലേ? അതിങ്ങനെ അക്ഷരങ്ങൾ പോലെയൊക്കെ എഴുതും. അതുകൊണ്ട് തന്നെ അതിനെ എഴുത്തച്ഛന്നാ പറയാ. ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. ആക്ച്വലി ഇത് എന്ത് മരമാണെന്ന് എനിക്ക് അറിയൂല. പക്ഷേ ഇതിൽ ഏതോ ഒരു മരം ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. ഞാനും അച്ഛനും നിൻ്റെ അച്ഛനും കൂടി വന്നിട്ടാണ് നട്ടത്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം പക്ഷേ എന്ത് മരമാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
നിക്കേ, ഞാൻ കാടൊന്ന് പിടിച്ച് വെട്ടട്ടെ. മുള്ളുണ്ട്, ശ്രദ്ധിക്കണേ. നല്ല തൊട്ടാവാടിയുടെ മുള്ളുണ്ട്. അപ്പൊ കാലിൽ പറ്റാതെ നോക്കണം. ഞാനിപ്പോ കാട് വെട്ടേണ്ടി വരുമോ? കാട് വെട്ടി എണീക്കേണ്ടി വരുമോ? പോവാത്തോണ്ട് ഇങ്ങനെ കാടായി കിടക്കുക.
അപ്പോൾ കൂട്ടത്തിൽ ചെറിയൊരു കാര്യം പറയാമെന്ന് വെച്ചു. ഇതാണ് നമ്മുടെ കിണർ. അപ്പോൾ വീട് കുറേ അപ്പുറത്താണ്, പക്ഷേ കിണർ ഇവിടെയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വീടുള്ള സ്ഥലത്ത് കിണർ കുത്തിയിട്ടൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. വെള്ളം ഇങ്ങനെ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ വറ്റുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ കിണർ കുത്തിയിട്ട്, ഇവിടെ ആകുമ്പോൾ നല്ല വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ കിണർ കുത്തിയിട്ട് ചുമ്മാ ഒരു പൈപ്പ് എടുത്തിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടു. കണ്ടോ, കാണിച്ചു കൊടുക്കുക പൈപ്പ്. മോട്ടറൊന്നും വെച്ചിട്ടില്ല കണ്ടോ, വെറും പൈപ്പ് മാത്രമേ ഉള്ളൂ. അതിട്ടിട്ട് വെള്ളം നേരെ അങ്ങോട്ട്, കുത്തനെയുള്ള സ്ഥലമായതുകൊണ്ടേ വെള്ളം അങ്ങ് ഒഴുകിയിട്ട് വീട്ടിലെത്തിക്കോളും. അപ്പോൾ മോട്ടർ വേണ്ട, കറണ്ട് വേണ്ട, ഒക്കെ ലാഭം. മീനൊക്കെ ഉണ്ടല്ലോ, അച്ഛൻ മീനൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടോ? വെള്ളം എത്തണത്. അപ്പോൾ കിണർ ഇവിടെയാണ്. ഇവിടെയൊക്കെ എന്തൊക്കെയോ കൃഷി ഉണ്ടല്ലോ, നോക്കട്ടെ. ഇവിടെ ചെറുതായിട്ട് ചേന, ചേമ്പ് ഇത്യാദി വകകളൊക്കെ, മഞ്ഞൾ, പിന്നെന്താ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കറിവേപ്പിൻ്റെ മരമുണ്ട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ അല്ലേ. പയറും പിന്നെ കയ്പ്പയ്ക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പം പോയി. ഇപ്പം ദാ ഈ കാണുന്നതൊക്കെ ഉള്ളൂ. അതെ, എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാന്ന് പറയണ്ടേ പിന്നെ. ഓക്കെ, അപ്പം നമ്മൾ എന്തിനു വന്നതാണെന്നറിയോ? അപ്പോൾ പലർക്കുള്ളൊരു ആക്ഷേപം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കുക്കിംഗ് അറിയില്ല, എനിക്കൊരു വക ഉണ്ടാക്കാൻ അറിയില്ല, അങ്ങനെയൊക്കെ കുറേ പരാതികൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ പരാതികളൊന്ന് തീർത്ത് കൊടുക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുകയാണ്. കുറച്ച് ഒരു വെസ്റ്റേൺ ടച്ചൊക്കെ കൊടുത്തിട്ട് ഒരു സംഭവം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനാണ് ഞാൻ ഈ ഉപകരണം മാരകായുധമൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നോക്കാം, നമുക്ക് അതിനൊരു സാധനം കിട്ടാനുണ്ട്. ആ സാധനം തിരഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ നടക്കുന്നത്. അപ്പോൾ അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കണം. അപ്പോൾ ഇന്നത്തെ പാചകത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ഇനിയും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സെർച്ചിങ്ങിൽ തന്നെയാണ് നമ്മളിപ്പോഴും.
വാ, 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 വാ.
അപ്പം ഇനി ഇവിടെ എങ്ങാനും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ടൈമില്ല, ടൈമില്ല.
ഇതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പൊക്കെ കാണുമോ? ദൈവമേ, ഭയങ്കര കാടാണ് ഈ ഫോറസ്റ്റ്, നിറയെ കാടാട്ടോ.
വന്ന് നോക്കുക, ഇവിടെ വേണമെങ്കിൽ കളിക്കാനൊക്കെ പറ്റും.
ഇവിടെ അച്ഛൻ്റെ കുറേ കൃഷിയുണ്ട്. വഴുതനങ്ങ ഉണ്ട് കണ്ടോ, വഴുതനങ്ങ ഉണ്ട്.
ഇവിടെ ഞങ്ങൾക്ക് കളിക്കാനൊക്കെ പറ്റും.
പിന്നെന്താ ഇപ്പം കൂടുതൽ മഞ്ഞൾ, മൊത്തം മഞ്ഞൾ കൃഷിയാണ്.
<laughs>
പാമ്പല്ല, പാമ്പ്.
ഇത് നമ്മളെ എന്താണ് വഴുതനങ്ങ അല്ലേ? വഴുതനങ്ങ. അതിൻ്റെ ഇടയിലൊരു തെങ്ങ് വെച്ചിട്ടുണ്ട്.
പിന്നെയും കൊറേ അത്ഭുതങ്ങളുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ അവിടെ ഒരു ഫാമുണ്ട്. ഫാം നമുക്ക് പോയി നോക്കണോ? അങ്ങോട്ട് ഇതിലൊന്നും കയറാൻ പറ്റില്ലല്ലോ.
നോക്കാലോ.
വേണ്ട, അത് പിന്നെ നോക്കാം. ഇവിടെ എവിടെയല്ലേ അച്ഛൻ പറഞ്ഞത്?
ഇവിടെയോ? അതടിക്കും.
എൻ്റെ കയ്യിലില്ലേ മറ്റേ സാധനം, അരിയാക്കത്തി? ആ, കുറച്ച് ഇഞ്ചി കൃഷിയുണ്ട്. ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ. ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, അങ്ങനത്തെ സാധനങ്ങൾ.
ഇഞ്ചിയൊക്കെ നടുമ്പോ ഞാനൊക്കെ ഉണ്ടായിരുന്നു അമ്മച്ചനെ ഹെൽപ്പ് ചെയ്യാൻ.
അതെ, ഈ അമ്മച്ചനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? അയ്യോ, ഇവിടെ ഒരു ചെറിയൊരു കൊലയുണ്ട്. വളരെ ചെറിയ കൊല, പാവം കൊല.
പാവം.
എടുക്കാറായിട്ടില്ലല്ലോ അത്. ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഇവിടെ എവിടെയോ ഉണ്ടെന്ന് തോന്നണ്.
ഒരു വാഴക്കൊല
എവിടെ?
ചാക്കിലാക്കിന് കുരങ്ങ വരുന്നു.
ഹായ് ഹായ് ഹായ്. ആ, ഇവിടെ ദാ ചാക്കിലാക്കിയിട്ട് മറ്റൊരു കൊല തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിനകത്ത് വല്ലതും ഉണ്ടോ? ഉണ്ടോ? ചെറിയ കൊലയാണെന്ന് തോന്നുന്നുണ്ടത്.
അത്ര വലുതുണ്ടാവും.
പക്ഷെ നമ്മളുടെ സാധനം ഇനിയും കിട്ടിയിട്ടില്ലല്ലോ.
ചെടിയൊക്കെ അതൊക്കെ കാണിച്ചു.
ഇത് ചന്ദനത്തിൻ്റെ മരമാണ് അല്ലേ? അത്യാവശ്യം വലുതായിട്ടുണ്ട്. ചന്ദനത്തിൻ്റെ മരമാണ്. ഇവിടെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. കുറേ ചന്ദന മരം ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ ചെറിയ. പിന്നെന്താ, ഇത് പൈനാപ്പിളിൻ്റെ. ഇതൊക്കെ കാട്ടിൽ ചുമ്മാ ഉണ്ടാവണ. ആ, അങ്ങോട്ട് എടുത്തിട്ടോ, നമുക്ക് നോക്കാം.
ചെറിയ ചവിട്ടി പോണ്ട. ആ ചെക്ക് പോട്ട്.
തൊഴണോ? ആയുധമൊക്കെ തൊട്ട് തൊഴട്ടെ. അയ്യോ, അതെങ്ങനെ വെട്ടുക? ഇങ്ങനെയാണോ വെട്ടുക?
ആ ഉഷാർ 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 ഉഷാർ.
ഹായ്.
അപ്പൊ ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു.
ശരിക്കും ആ വിടുന്ന വിളിച്ചോ.
അപ്പൊ ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ച് അച്ഛന് കൈമാറി. അച്ഛൻ അയ്യേ, ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
അതിന്റെ ഉള്ളിലാ ഉണ്ടാവുക അല്ലേ?
അതെ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആവണോ? ചിലപ്പോ അതന്നെയാവും. ഞാൻ കണ്ടില്ല.
അയ്യോ, മുണ്ടില് അത് കിട്ടില്ലേ?
അമ്മയ്ക്ക് അറിയാത്ത ഫുള്ള് വച്ചിട്ടേ അറിയാം. അച്ചുട്ടേ അറിയാം.
ചാനലിൽ വരാനുള്ള.
മസിൽ പിടിക്കപ്പച്ചാ.
ഇതാണ് ഉണ്ണിക്കാമ്പ്.
ആ, ഇതാണ് ആ സാധനം, ഉണ്ണിക്കാമ്പ്.
ഇതെന്താ വെച്ചാൽ കുറച്ച് പഴയതായതുകൊണ്ട് സാധനം കേടുന്നിരിക്കുകയാണ്.
കേടന്നോ?
ആ കേടുന്നി.
ചിലര് വാഴപ്പിണ്ടി എന്ന് പറയും, ചിലര് ഉണ്ണിക്കാമ്പ് എന്ന് പറയും, ചിലര് ഉണ്ണിപ്പിണ്ടി എന്ന് പറയും. എന്തായാലും നമുക്ക് നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ സാധനം.
ഇതാ കുറച്ച് നല്ലതാണിത്.
ഇത് എടുക്കാനും ആ കുറച്ച് നല്ലതാണ്.
ആ ട്യൂബ് ലൈറ്റ് എന്നൊക്കെ നമ്മൾ പറയും. കളിക്കുമ്പോൾ അത് വെച്ച് ട്യൂബ് ലൈറ്റൊക്കെ ആക്കിയിരുന്നു പണ്ട്. ആഹാ, അപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ നീരെടുത്തിട്ട് ഈ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർ ഇതിൻ്റെ നീര് കുടിക്കും കേട്ടോ. അത് ഇങ്ങനെ ഇടിച്ച് പിഴിഞ്ഞ്. അപ്പോൾ കിഡ്നി സ്റ്റോണ് ഉള്ളവർക്കൊക്കെ ആ വേദനയുള്ള സമയത്തൊക്കെ നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ നീര് ഇടിച്ച് പിഴിഞ്ഞിട്ടില്ല അച്ഛാ, എങ്ങനെ കുടിക്കുക? ഇതിൻ്റെ അനുഭവസ്ഥ ഇവിടെ ഉണ്ട്.
അത്
അനുഭവസ്ഥം പറയും കിഡ്നി സ്റ്റോണിൻ്റെ വേദന എങ്ങനെ നമുക്ക് ഇതുകൊണ്ട്.
ഇതിൻ്റെ പച്ച നീരെടുത്തിട്ട് ഒരു 1.5 2 ഗ്ലാസ് മേലെ കുടിച്ചാൽ ക്ഷീണം വരുന്ന സാധനം.
ആ
അത് ഭയങ്കര സ്ട്രോങ്ങാണ് സാധനം. അത് കൂടുതൽ കഴിക്കാൻ പറ്റില്ല. കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ക്ഷീണം കൂടും.
ക്ഷീണം കൂടിയേ.
ആ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ആഹാ,
ഈ കല്ലിൻ്റെ സുഖമുള്ളവർ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കല്ല് ഉരുകി പോകും.
ആ
ഒരു ഓപ്പറേഷൻ കൂടാതെ മാറ്റാൻ പറ്റില്ല. വെറുതെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കല്ല്
അച്ഛൻ ഓപ്പറേഷൻ ചെയ്തില്ലായിരുന്നോ എന്നിട്ട്?
ഉരുക്കി പോകും. ഇല്ല, ചെയ്തില്ല.
അപ്പൊ അനുഭവസ്ഥനാണ് കേട്ടോ പറയണത്.
ഇന്ന് വരെ ഓപ്പറേഷൻ ചെയ്തില്ല. ഞാൻ ഓപ്പറേഷൻ ചെയ്ത് സമ്മതിച്ചില്ല.
കിഡ്നി സ്റ്റോൺ ഉണ്ടായിട്ട് ഒരുപാട് വേദന അനുഭവിക്കണ ഒരാളാണ് ഈ പറയണത്. അപ്പൊ എൻ്റെ അച്ഛന് വേദന ഇളകണ സമയത്ത് നട്ടപ്പാതിരിക്കാണെങ്കിലും ഓടി വന്നിട്ട് വാഴ വെട്ടും, ഈ സാധനം എടുക്കും, ഇടിച്ച് പിഴിയും, കുടിക്കും. അതോടുകൂടി വേദന പമ്പടക്കും. അതാണ് ഉണ്ടാവാറുള്ളത്.
ഇത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചാണ്, പക്ഷേ ഉപ്പേരി ചെയ്യാൻ പറ്റിയില്ല.
ആ അപ്പം ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഡിഷാണ് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പോണത്.
അങ്ങനെയാണിത് പോയത്.
ഉപ്പേരി ഒന്നല്ല, ആരും ട്രൈ ചെയ്യാത്ത, അധികം ആരും ട്രൈ ചെയ്യാത്ത മറ്റൊരു സാധനം. അപ്പം എന്താണെന്നുള്ളത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.